തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് കഴിഞ്ഞ ദിവസങ്ങളിൽ അതീവമായിട്ടുള്ള ഒരു സംഘർഷഭരിതമായ ഒരു രാഷ്ട്രീയ പോർക്കളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പരമ്പരാഗത രാഷ്ട്രീയ വൈരം നിലനിന്നിരുന്ന ഈ മേഖലയിൽ S D P I C P M പ്രവർത്തകർ തമ്മിൽ നടന്ന ആക്രമണ പരമ്പരകൾ പ്രദേശത്തെ സാധാരണ ജീവിതത്തെ ഇപ്പോൾ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലും വ്യാപിച്ച ആക്രമണങ്ങൾ നേതാക്കൾക്ക് നേരെയുള്ള മർദ്ദനം മുതൽ പൊതുമുതൽ നശിപ്പിക്കുന്നതുവരെ നീണ്ടു നിൽക്കുകയാണ്. സംഘർഷത്തിന്റെ ഭീകരത ഏറ്റിക്കൊണ്ട് ഒരു രാത്രിക്കുള്ളിൽ ഇരു പാർട്ടികളുടെയും ആംബുലൻസുകൾക്ക് നേരെ നടന്ന ആക്രമണമുണ്ടായ സംഭവം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. ഒരു സേവന വാഹനത്തെ പോലും വെറുതെ വിടാതെ രാഷ്ട്രീയ പക നിയമപാലകരെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. നെടുമങ്ങാട് ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിൽ ഒരു യുദ്ധഭൂമിയായുള്ള ഒരു പ്രതീതിയാണ് നൽകുകയും ചെയ്യുന്നത്. നെടുമങ്ങാട്ടെ നിലവിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെക്കാൾ ഏറെ നാളായി ഈ പ്രദേശത്ത് നിലനിന്നിരുന്ന തീവ്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വൈരാഗ്യമാണ് പ്രധാനപ്പെട്ട കാരണം. പ്രാദേശിക തലങ്ങളിൽ വ്യക്തിഗതമായിട്ടുള്ള തർക്കങ്ങളും ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും പലപ്പോഴും രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളായി രൂപാന്തരപ്പെടാറുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു എസ് ഡി പി ഐ നേതാവിനെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ച സംഭവമാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ മർദ്ദനം ഒരു പ്രതികാര നടപടിക്ക് വഴിയൊരുക്കുമെന്ന് ഇരു വിഭാഗങ്ങൾക്കും അറിയാമായിരുന്നു. രാഷ്ട്രീയ വൈരം പ്രാദേശിക നേതാക്കളുടെ ശാരീരിക ആക്രമണത്തിലേക്ക് മാറിയപ്പോൾ തുടർന്ന് നടന്ന സംഭവങ്ങൾ പകയുടെയും പ്രതികാരത്തിന്റെയും സ്വഭാവം കൈക്കൊള്ളുകയായിരുന്നു. രാഷ്ട്രീയ പകയുടെ ആദ്യത്തെ കനത്ത പ്രഹരമേറ്റത് C P M Mullassery branch സെക്രട്ടറിയും DYFI നേതാവുമായിട്ടുള്ള ദീപുവിനാണ്. രാത്രി പത്ത് മണിയോടെ മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ ചേർന്ന് ദീപുവിനെ ആക്രമിച്ചു. ഈ മർദ്ദനത്തിൽ പരിക്കേറ്റ അദ്ദേഹത്തിന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. സംഘടനാ നേതാവിനെതിരെ ഉണ്ടായിട്ടുള്ള ഈ ആക്രമണം C P M D Y F I കേന്ദ്രങ്ങളിൽ കടുത്ത രോഷമുണ്ടാക്കി. ഇതിന് മറുപടി എന്നോണം തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ പ്രതികാര നടപടികളുണ്ടായി. ഇത് പകരം വീട്ടൽ രാഷ്ട്രീയത്തിന്റെ വ്യക്തമായൊരു സൂചന നൽകുകയാണ്. രാഷ്ട്രീയ സംഘർഷങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഈ കണ്ണിന് കണ്ണ് രീതി സംഘർഷാവസ്ഥയുടെ ആഴം വർദ്ധിപ്പിക്കുകയുള്ളൂ. ദീപുവിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് മറുപടി എന്നോണം എസ് ഡി പി ഐ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ അങ്ങ് അഴിച്ചുവിട്ടു. എസ് ഡി പി ഐ നേതാവായിട്ടുള്ള Nadirshah യുടെ വീടിന് നേരെയാണ് ഒരു സംഘം ആക്രമണം നടത്തിയത്. വീടിന് നേരെ കല്ലേറുണ്ടാവുകയും വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ട വാഹനങ്ങളിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൊതുസേവനത്തിനായി ഉപയോഗിക്കുന്ന ഒരു വാഹനത്തെ പോലും ആക്രമണ ലക്ഷ്യമാക്കിയത് രാഷ്ട്രീയ പകയുടെ അതിർവരമ്പ് ലംഘിക്കുന്ന കാഴ്ചയായി മാറുകയായിരുന്നു. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ആസൂത്രിത സ്വഭാവമുള്ള നീക്കങ്ങളാണ് നടന്നതെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യാക്രമണത്തിന്റെ മറ്റൊരു രൂപം കണ്ടത് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് മുന്നിലാണ്. അവിടെ പാർക്ക് ചെയ്തിരുന്ന DYFI കായ്പാടി മേഖലാ കമ്മിറ്റിയുടെ ആംബുലൻസിന് ഒരു സംഘം തീയിട്ടു. മനുഷ്യജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാഹനം പൂർണ്ണമായും കത്തി നശിച്ച ഈ സംഭവം അക്രമികളുടെ രാഷ്ട്രീയ വൈരാഗ്യം എത്രമാത്രം ഭീകരമാണെന്ന് വിളിച്ചോതുകയാണ്. ആംബുലൻസുകൾ പരസ്പരം ആക്രമിക്കപ്പെട്ടത് രാഷ്ട്രീയ സംഘർഷത്തിന്റെ അപൂർവമായതും അപലപനീയവുമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ആക്രമണങ്ങളിലൂടെ ഇരു പാർട്ടികളും തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യം കണക്കിലെടുത്ത് നെടുമങ്ങാട് മേഖലയിൽ പോലീസ് സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. സംഘർഷം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരാതിരിക്കാൻ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്.
നെടുമങ്ങാട് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തി വരികയാണ്. അക്രമ സംഭവങ്ങൾ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികളെ കണ്ടെത്താനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവ സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇരുവിഭാഗത്തിൽപ്പെട്ട നിരവധി പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇരു രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. തങ്ങളുടെ നേതാക്കളെ ആക്രമിച്ചതിനും വാഹനങ്ങൾ നശിപ്പിച്ചതിനും പിന്നിൽ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ആസൂത്രിത നീക്കമാണെന്ന് എസ് ഡി പി ഐയും DYFI യും ആരോപിക്കുന്നുണ്ട്. മറുവശത്ത് എസ് ഡി പി ഐയും തങ്ങളുടെ നേതാവിനെ വീടാക്രമിച്ചതും ആംബുലൻസ് തകർത്തതും സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പരസ്പര ആരോപണങ്ങൾ പ്രദേശത്തെ സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്നതിന് പകരം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. നിയമം കയ്യിലെടുക്കാൻ, സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇരു പാർട്ടികളും തയ്യാറാവേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയ ആക്രമണം നെടുമങ്ങാട് പ്രദേശത്തെ പൊതുസമൂഹത്തിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. അക്രമ സംഭവങ്ങൾ കാരണം വ്യാപാരികളും സാധാരണ ജനങ്ങളും ഭയത്തിലൂടെയാണ് പോകുന്നത്. രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം കടകൾ അടച്ചിടേണ്ടി വന്നതും ജനജീവിതം സ്തംഭിച്ചതും വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടാക്കിയത് ആംബുലൻസ് ആക്രമണമാണ്. രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ സേവന വാഹനങ്ങൾ തകർക്കപ്പെടുന്നത് അത്യാഹിത ഘട്ടങ്ങളിലെ സാധാരണക്കാർക്ക് സഹായം ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാക്കുകയും ചെയ്യും. ഇത്തരം നീക്കങ്ങൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതായി സാമൂഹ്യ നിരീക്ഷകരും വിലയിരുത്തുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ C P M S D P I സംഘർഷങ്ങൾ പുതിയൊരു പ്രവണതയല്ല. പലപ്പോഴും പ്രാദേശിക തലത്തിൽ തുടങ്ങി പിന്നീട് വലിയ ആക്രമണങ്ങളിലേക്ക് വഴിമാറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ ക്രമസമാധാന പാലനത്തിന്റെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നെടുമങ്ങാട് പോലുള്ള പ്രദേശങ്ങളിൽ യുവജന വിഭാഗങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയ മേധാവിത്വം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. ഇത്തരം അക്രമ സംഭവങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. നെടുമങ്ങാട്ടെ നിലവിലെ സാഹചര്യം എത്രയും പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കേണ്ടത് അത്യാവശ്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ നിയമവാഴ്ചയെ ബഹുമാനിക്കാനും അക്രമത്തിൽ നിന്ന് പിന്മാറാനും തയ്യാറാവുകയും വേണം. പ്രദേശത്ത് സമാധാന ചർച്ചകൾ തുടങ്ങുന്നതിന് പോലീസ് മുൻകൈ എടുക്കുകയും വേണം. സംഘർഷത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശക്തമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കണം. രാഷ്ട്രീയ വൈരം തീർക്കാൻ പൊതുമുതലും സേവന വാഹനങ്ങളും നശിപ്പിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമല്ല. നെടുമങ്ങാട് വീണ്ടും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള കൂട്ടായ ശ്രമങ്ങൾ ഇനിയും വൈകരുത്. അധികാരികളുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ മാത്രമേ ഈ രാഷ്ട്രീയ സംഘർഷത്തിന് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ.